നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷമീർ പാസ്റ്റർ ഹോസ്പിറ്റലിൽ. പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട്, കൊല്ലത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ ശേഷം അദ്ദേഹം പുറത്തുവിട്ടൊരു വീഡിയോ, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഇന്ന ആളെ വിളിച്ച് രോഗവിവരങ്ങൾ അന്വേഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കാണാം.
Praise the Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. വളരെ പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ കേസിലേക്കായിപ്പോയി. കഴിച്ചിട്ട് ആഹാരം ആ, ദഹിക്കാത്ത പോലെ വയറ് പെരുകി വലിയ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടുവന്നു. ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കണ്ടു. സി ടി സ്കാനിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട് കുടല് സംബന്ധമായി. അതുകൊണ്ടൊരു സർജറിയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ, കൊട്ടിയം, കൊല്ലം കൊട്ടിയം ഹോളി ക്രോസ് ഹോസ്പിറ്റലിലാണുള്ളത്. എല്ലാ ദൈവമക്കളും പ്രാർത്ഥനയിൽ ഓർക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബ്രദർ രാംലാലിനെ ബന്ധപ്പെടുക. രാംലാൽ വിവരങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.
എന്താണ് ഷമീർ പാസ്റ്റർക്ക് സംഭവിച്ചത്? അതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ച ഓഡിയോ ഞാൻ ഇതിന്റെ പിന്നാലെ വിടുന്നുണ്ട്. ദൈവത്തിന്റെ ന്യായവിധിയാണ്, ദൈവം അടിച്ചതാണ്, ഇദ്ദേഹത്തിന് ഇത് വേണം എന്ന് പറയുന്ന ഒട്ടനവധി പെന്തിക്കോസുകാർ ഇതിനകത്തുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ പറയുന്ന ആൾക്കാരോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് രോഗം വരില്ലേ? അതല്ല നിങ്ങൾ ഈ ലോകം വിട്ട് കടന്നു പോകുകയില്ലേ? നിങ്ങൾ മരിക്കുകയില്ലേ? അതല്ല നിങ്ങളോട് ദൈവം പറഞ്ഞോ അദ്ദേഹത്തെ ദൈവം അടിച്ചതാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ന്യായവിധിയാണ് എന്നങ്ങ് നിങ്ങളോട് വല്ലതും പറഞ്ഞോ? ഞാൻ സംസാരിക്കുന്നത് അദ്ദേഹത്തിന് ഒരു രോഗം വന്നപ്പോൾ, ഒരു പാസ്റ്റർക്ക് ഒരു രോഗം വരുമ്പോൾ, ഒരു ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാൾക്ക് രോഗം വരുമ്പോൾ ആശയപരമായി നമുക്ക് പൊരുത്തക്കേട് കാണും. പക്ഷേ ഒരാൾക്കൊരു ആപത്ത് വരുമ്പോൾ ആ ആപത്ത് ദൈവം അടിച്ചതാണ്, ദൈവത്തിന്റെ ന്യായവിധിയാണ്, ദേവദാസന്മാർക്കെതിരെ പറഞ്ഞതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്, ഇങ്ങനെയൊക്കെ പറയുന്ന ഒട്ടനവധി പെന്തിക്കോസ് ആൾക്കാർ ഇതിനകത്തുണ്ട്. എടേ, ഞാൻ ചോദിക്കുന്നതാണ്, നിനക്ക് രോഗമില്ലേ? നിന്റെ വീട്ടുകാർക്കാർക്കും രോഗമില്ലേ? നിനക്കൊരു ആപത്തും വരികയില്ലേ, വരത്തില്ലേ? അപ്പോൾ ഇതൊരു ബാലിശവുമായ ശരിയായ ആത്മീയ കാഴ്ചപ്പാടില്ലാത്ത ഒന്നാണ്. എന്തുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു? എന്തുകൊണ്ട് നമുക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നു? മാത്രമല്ല, ഇതിലൊന്നും ഇടപെടാത്ത എത്രയോ പാസ്റ്റർമാർ കുടുംബങ്ങൾ ഈ ലോകം വിട്ട് ആക്സിഡന്റ് വഴി കടന്നുപോയി, പല രോഗങ്ങളിൽ കൂടി കടന്നുപോയി, ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അഭിപ്രായം പറയാത്ത, ആ ഒരു കാര്യത്തെക്കുറിച്ച് നിഷ്പക്ഷമായി വിമർശിക്കാത്ത എത്രയോ ആൾക്കാർ ഈ ലോകത്ത് കഷ്ടത അനുഭവിക്കുന്നു. അപ്പോൾ ഇതൊന്നുമല്ല അതിന്റെ കാരണം. നമുക്ക് എന്തുകൊണ്ട് കഷ്ടം വരുന്നു, എന്തുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാകും നമുക്കറിയില്ല. കാരണം ഒരു കാര്യം അറിയാം, പാപം നിറഞ്ഞ ലോകത്തിൽ കർത്താവ് പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നാണ്.
അതുകൊണ്ട് ഈ പുരാത്തുമ്പോൾ ഈ വാഴ വെട്ടുന്ന സ്വഭാവം ഈ സമൂഹത്തിനകത്തുള്ള കുറെ അനാത്മീയമാർക്കുണ്ട്. എന്ത് തന്നെ ആയാലും അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ പാസ്റ്റർമാരോട് പറയുന്ന ഒരു കാര്യം ഇതാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, പാസ്റ്റർമാരെ, ഞാൻ പറയുന്നത് ഈ ലോകത്തിൽ ഞാൻ ചോദിക്കും മനസ്സിലാക്കുന്നത്, ഞാൻ പാസ്റ്റർ ശുശ്രൂഷ ചെയ്ത സമയത്ത് വ്യായാമം കുറവുള്ള ഒരു ജീവിതമായിരുന്നു പാസ്റ്റർ ശുശ്രൂഷ. കാരണം വേറൊന്നുമല്ല, അവർക്കതിന്റെ ആവശ്യമില്ല. സത്യത്തിൽ മനഃപൂർവ്വമായിട്ട് നമ്മൾ വ്യായാമം ചെയ്യുകയും നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കണം നമ്മുടെ കടമയാണ്. ഞാൻ പാസ്റ്ററായിരുന്ന സമയങ്ങളിൽ സത്യത്തിൽ യാതൊരു വിധത്തിലുള്ള വ്യായാമ ക്രിയകളും എനിക്കില്ലായിരുന്നു. സത്യമാണ് പറയുന്നത്. പഠിച്ചു നോക്കിയാൽ ഒരു പാസ്റ്റർമാർക്കും വ്യായാമമില്ല. അവർ ചെയ്യുന്നത് ഉപവാസ പ്രാർത്ഥന, കൺവെൻഷൻ, കർത്താവിന് വേണ്ടി ആത്മാക്കൾ നേടുക, ഭവനപ്രാർത്ഥന നടത്തുക, സഭായോഗം നടത്തുക, ഉപവസിക്കുക, ഇങ്ങനെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹവുമായി മറ്റുള്ളവനോട് സുവിശേഷം അറിയിക്കുന്ന ദാഹവുമായി ഇവർ യാത്ര ചെയ്യുമ്പോൾ അവർ കിട്ടുന്ന കഴിക്കുകയും അവരെ ശരീരത്തെ നോക്കാതെ അവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഞാൻ പറയുന്നത് പാസ്റ്റർമാരെ, നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കുന്നത് നമ്മുടെ കടമയാണ്. അതല്ല എങ്കിൽ നമുക്ക് ദൈവത്തെ കുറ്റപ്പെടുത്തി പറയാനും കഴിയുകയില്ല. അതിലായിരിക്കാം സാത്താൻ പ്രവർത്തിക്കുന്നത്, നമ്മുടെ ബുദ്ധിമോശത്തിലായിരിക്കാം സാത്താൻ പ്രവർത്തിക്കുന്നത്. ഇനി ശരീരമൊക്കെ സൂക്ഷിച്ചു വെച്ചാലും നമുക്ക് കർത്താവ് വിളിക്കുമ്പോൾ പോയേ മതിയായുള്ളൂ. എന്തായാലും ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ, പാസ്റ്റർമാരെ, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ സൂക്ഷിക്കുക. കാരണം വ്യായാമം ചെയ്യുക, നല്ല ഭക്ഷണം കഴിക്കുക, ക്രമ ക്രമമായ ഭക്ഷണം കഴിക്കുക, അമിത ഭക്ഷണം ഉപയോ ഉപേക്ഷിക്കുക. മാത്രമല്ല മറ്റ് രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ നിർത്തുക. നിങ്ങൾ ശരീരത്തിന് വ്യായാമം കൊടുക്കുകയും ശരീരത്തെ സൂക്ഷിക്കുകയും ചെയ്യുക. ബൈബിൾ ഇങ്ങനെയാണ് പറയുന്നത്, ദൈവത്തിന്റെ മന്ദിരമാണ് നമ്മുടെ ശരീരം. അങ്ങനെയെങ്കിൽ ഈ മന്ദിരത്തെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇതിനെ ബുദ്ധിപൂർവ്വം സൂക്ഷിച്ചില്ല എങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ള കാര്യം വാസ്തവമാണ്. ഇന്ന് ഒട്ടനവധി പാസ്റ്റർമാർ പല രോഗങ്ങളെ ഭാരപ്പെടുകയാണ്. അത് സത്യത്തിൽ നമ്മളുടെ പല കുറവുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായതാണെന്നുള്ള കാര്യം വ്യക്തമാണ്. എന്ന് തന്നെയായാലും എന്നെ കേൾക്കുന്ന പാസ്റ്റർമാർ, അപ്പോൾ തന്നെ വിശ്വാസികൾ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സൂക്ഷിച്ചുകൊണ്ട് വേണം കർത്താവിന് വേണ്ടി ജീവിപ്പാൻ. മാത്രമല്ല, ദേവദാസൻ എന്തുകൊണ്ട് രോഗിയായി നമുക്കറിയില്ല. ഇനി മെഡിക്കൽ ഡോക്ടർമാർ അത് പരിശോധിക്കുകയും അതിന്റെ കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്യും എന്നാണ് ഞാൻ അറിഞ്ഞത്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്? എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം കഴിഞ്ഞ ചില നാളുകൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ വൈഫ് രോഗിയായി മാറി. ജീവിതത്തിൽ ഒരു കഷ്ടം വരുമ്പോൾ അത് തുടർമാനമായി വന്നുകൊണ്ടിരിക്കും. എന്നാൽ നമ്മുടെ കർത്താവ് പറയുന്നു, ലോകത്തിൽ കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന്. ന്യായവിധിയാണ്, ദൈവത്തിന്റെ അടിയാണെന്ന് പറയുന്നവരെ തള്ളിക്കൊണ്ട് മുന്നോട്ട് പോകുക. മാത്രമല്ല ദിവസനും കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആശയപരമായി നമുക്ക് എതിർപ്പുണ്ട്, പക്ഷേ അദ്ദേഹത്തിന്റെ കഷ്ടതയിൽ നമുക്ക് സഹതാപനേ ഉള്ളൂ. നമുക്ക് അതിനു വേണ്ടി പ്രാർത്ഥിക്കാം. എന്താണ് അദ്ദേഹം സംഭവിച്ചത് നമുക്ക് കേൾക്കാം. God bless you.
ആ പറയൂ.
ബ്രദർ, എൻ്റെ പേര് സുഭാഷ് കുമാർ എന്നാണ്.
ഓക്കെ
അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. എന്താണ് അദ്ദേഹത്തിന് പറ്റിയത്?
ഓക്കെ അത്
അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും സപ്പോർട്ടാണ്.
ഓക്കെ, പാസ്റ്ററിന് ഫുഡ് ഇൻഫെക്ഷൻ അല്ല, പാസ്റ്ററിൻ്റെ ചെറുകുടൽ ചെറുതായിട്ടൊന്ന് ചുരുങ്ങിയതാണ്. ചെറുതായിട്ടല്ല, അതായത് ചെറുകുടലിൻ്റെ ബെൻഡ് വരുന്ന ഭാഗം ചുരുങ്ങിപ്പോയി.
അപ്പൊ എന്ത് ഈ ഉപവാസമൊക്കെ എടുത്താണോ അങ്ങനെയൊക്കെ ആയത്?
ആ, ഈ പല കാരണങ്ങളുണ്ട്. ഉപവാസം എടുക്കുന്നതായിരിക്കാം. രണ്ട്, പാസ്റ്ററിന് ഈ അലർജിക്കുണ്ട്, തുമ്മലിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. ഈ രാവിലെയൊക്കെ കൂടുതൽ നേരത്തെ എഴുന്നേൽക്കുമ്പോഴൊക്കെ തുമ്മലിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ തുമ്മുമ്പോഴൊക്കെ കുടൽ ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്.
ഉം ഉം.
അതുപോലെ ഈ ഫുഡ് നമ്മൾ സമയത്തൊന്നും ആരാധന ടൈമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ, ചില സമയങ്ങളിൽ ടൈമിൽ കഴിക്കാൻ പറ്റത്തില്ല.
ഉം ഉം. ഉം ഉം.
ആ, പിന്നെ യാത്ര പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ഉണ്ടാവാം. ഇതിന് കാരണങ്ങൾ പലതാണ് ഡോക്ടറും പറയുന്നത്.
ആ.
പക്ഷേ ഇത് എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ഓ.
അതുകൊണ്ട് നാളെ എമർജൻസി ഓപ്പറേഷൻ ചെയ് ഫിക്സ് ചെയ്തേക്കുവാണ്.
ആ അത് ഈ കുടല് നോക്കാൻ വേണ്ടി അല്ലേ?
പിന്നെ ആ കുടൽ നോക്കാൻ പാടാണ്.
നൂരാൻ വേണ്ടി.
കാര്യം അത് ചുരുങ്ങിപ്പോയതാണ്. ഒന്നീ അത് കട്ട് ചെയ്ത് മാറ്റണം, അല്ലെന്നുണ്ടെങ്കിൽ ബൈപ്പാസ് പോലെ ചെയ്യേണ്ടി വരും.
ഓ, കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെ ഇനി പ്രത്യേകിച്ച് ഇത് എന്തെങ്കിലും?
ആ അത് രണ്ട് കട്ട് ചെയ്യുന്ന ഭാഗം തമ്മിൽ ജോയിൻ്റ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് ബൈപ്പാസ് ചെയ്യണം. കാര്യം കഴിക്കുന്ന ആഹാരം താഴേക്ക് പോവില്ല, അവിടെ ബ്ലോക്കായി നിൽക്കുവാണ്.
ഓ ഓ ഓ ഓ. ഇത് പാസ്റ്റ് എത്ര ദിവസമായി ഉണ്ടായിട്ട്?
ആ ഇത് ഉണ്ടായിട്ട് കുറേ കാലമായി, പക്ഷെ അത് എന്ത് ചെയ്യുന്ന അറിയുന്നില്ലായിരുന്നു സംഭവം.
ഓ, പുള്ളി വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നല്ലേ?
ആ പാസ്റ്റിന് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വായുവിൻ്റെ ഗ്യാസ് പ്രോബ്ലം ഉണ്ടായിരുന്നു.
പെട്ടെന്നാണ് പുള്ളി.
പിന്നെ ഈ മോഷൻ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. കാര്യം പെട്ടെന്ന് ടെൻഡൻസി വരും, ആഹാരം കഴിച്ച് കഴിയുമ്പോൾ മോഷൻ പോകാനുള്ള ടെൻഡൻസി വരും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷെ അതൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ ഇപ്പോൾ ഈ വൊമിറ്റിങ് വന്നു കഴിഞ്ഞപ്പം നിർത്താതെ വൊമിറ്റ് ചെയ്തുകൊണ്ടിരുന്നു ഇപ്പം. അപ്പം അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയത്.
ആ.
അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് കാര്യം.
എത്ര ദിവസമായി ബ്രദറെ? എത്ര ദിവസമായി ബ്രദറെ?
ഇന്നലെ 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 വൈകിട്ട് നമ്മൾ മീറ്റിംഗ് ഉള്ളതായിരുന്നു. അപ്പോൾ രാവിലെ ഒന്ന് ഒരു ചെറിയൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച് വൊമിറ്റിങ് വന്നപ്പം അപ്പം മരുന്ന് വാങ്ങിയിട്ട് തിരിച്ചു വന്ന് വൈകിട്ട് മീറ്റിങ്ങിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയതാണ് ജസ്റ്റ്.
ആ
അന്നേരം പിന്നെ അത് നിർത്താതെ പിന്നെ വൊമിറ്റിംഗ് ആയി കഴിഞ്ഞപ്പോൾ പിന്നെ സ്കാൻ ചെയ്ത് നോക്കി.
ആ ഉം.
അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴാണ് ഇത് അറിഞ്ഞത്. പിന്നെ ഇത് വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല, വെച്ചോണ്ടിരുന്നാൽ ഇച്ചിരി ഡേഞ്ചറാണ്.
ഇതിപ്പം
ഓപ്പറേഷനും ഒരു ഇച്ചിരി ഒരു ഇച്ചിരി പാടാണ് ഓപ്പറേഷൻ.
ഓപ്പറേഷൻ എന്ന് പറയുന്നത് അത് വലിയ വലിയ തുകയാവുന്ന ഓപ്പറേഷൻ ആണോ?
ആ ഓപ്പൺ സർജറിയേ പറ്റത്തുള്ളൂ ഇതിന്. കാരണം ഇത് ഓപ്പറേഷൻ ചെയ്യുന്ന ടൈമിലേ അറിയാൻ പറ്റത്തുള്ളൂ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന്. കാര്യം ഇത് കട്ട് ചെയ്ത് കളയണോ അതോ ബൈപ്പാസ് ചെയ്യണോ, ഇതെല്ലാം നാളെ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്തേ അറിയത്തുള്ളൂ.
ആണല്ലേ?
ആ ഇച്ചിരി കുറച്ച് ടൈം എടുക്കുന്ന ഓപ്പറേഷനാണ് അത്, സാധാ ഓപ്പറേഷനും അല്ല, ഇച്ചിരി ക്രിട്ടിക്കലാണ്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ആ ഓർക്കാം തീർച്ചയായിട്ടും.
അപ്പോൾ പ്രാർത്ഥനയിൽ ഓർക്കുക.
പിന്നെ ആ ഹോസ്പിറ്റലേ പ്രൈവറ്റ് ഹോസ്പിറ്റലല്ലേ?
പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്.
അല്ലേ? ആ നല്ല നല്ല ചികിത്സ കിട്ടുന്ന ഹോസ്പിറ്റലാണ്.
അതിപ്പോൾ ഉള്ളതിൽ വെച്ച് നമ്മുടെ സാമ്പത്തിക സ്ഥിതി നോക്കണമല്ലോ.
ഓ ഓ.
പിന്നെ അവിടെ ഒരുവിധം കുഴപ്പമില്ലാത്തൊരു ഡോക്ടറാണ് ഹോളി ക്രോസ്. നല്ല ഒത്തിരി പഴക്കമുള്ളൊരു ഹോസ്പിറ്റലാണ്.
ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ആണോ?
ഇച്ചിരി നല്ല ഡോക്ടേഴ്സാണ് അവിടെ ഉള്ളത്.
ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ആണോ?
എന്താണ്? ആ അതെ, ആ ഗ്യാസ്ട്രോളജി. അത് അവിടുത്തെ ഗസ്റ്റ് ഡോക്ടറാണ്. ആഴ്ചയിൽ ഒരിക്കൽ വരുന്ന ഡോക്ടറാണ് അവിടുത്തെ.
എന്തായാലും കർത്താവ് സഹായിക്കട്ടെ, അദ്ദേഹത്തിന് ആരോഗ്യം ദൈവം നൽകട്ടെ.
ഓക്കെ
നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.
oh ഓക്കെ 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 പാസ്റ്ററെ, അപ്പോൾ പ്രാർത്ഥനയിൽ ഓർക്കുക. ഓക്കെ, ശരി ശരി, ഓക്കെ.